സ്വിറാത്വൽ മുസ്തഖീം എന്നാൽ allah വിലേക്കുള്ള നേരായ പാതയാണ്. അതായത് നമ്മളോട് allah പതിനേഴ് വട്ടം നിർബന്ധമായി ചൊല്ലാൻ കൽപ്പിച്ച ഉമ്മുൽ quran എന്ന് പറയപ്പെടുന്ന സൂറത്തുൽ ഫാത്തിഹയുടെ സാരാംശം സ്വിറാത്വൽ മുസ്തഖീം എന്ന പാതയാണ്. ഇഹ്ദിന സ്വിറാത്വൽ മുസ്തഖീം, allah വേ നേരായ പാതയിലേക്ക് എന്നെ നീ നയിക്കണമേ. അതായത് നേരായ allah വിലേക്കുള്ള നേരായ പാതയാണ് സ്വിറാത്വൽ മുസ്തഖീം. എന്തിനാണ് സ്വിറാത്വൽ മുസ്തഖീം? നേരായ പാതയിലൂടെ എന്നെ നയിക്കണമേ എന്ന് allah വിനോട് ചോദിക്കാൻ allah കൽപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അതായത് ആ ആയത്തിൻ്റെ സൂറത്തുൽ ഫാത്തിഹയിൽ ആ ആയത്തിൻ്റെ തൊട്ട് മുമ്പ് ഇഹ്ദിന സ്വിറാത്വൽ മുസ്തഖീം എന്ന് പറയുന്ന ആയത്തിൻ്റെ തൊട്ട് മുമ്പ് പറയുന്നത് എന്താണ്? നിന്നെ മാത്രം ഞാൻ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞാൻ സഹായം തേടുന്നു. അതായത് allah വിനെ മാത്രം ആരാധിക്കാൻ, allah വിനോട് മാത്രം സഹായം തേടാൻ ഈ ശേഷി ഉന്നതന്മാരായ മഹത്തുക്കൾക്ക് മാത്രം allah ഔദാര്യമായി നൽകിയ ഈ ശേഷി, അതായത് allah വിനെ മാത്രം ആരാധിക്കാനും allah വിനോട് മാത്രം സഹായം തേടാനും ഉള്ള ഒരു പ്രാപ്തി, ഈ പ്രാപ്തിയിലേക്ക് ഒരു മനുഷ്യൻ പരിവർത്തനപ്പെട്ട് എത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ് ഇഹ്ദിന സ്വിറാത്വൽ മുസ്തഖീം. allah വെ ഞങ്ങളെ നീ നേർമാർഗത്തിൽ ചേർക്കണമേ, നേരായ പാതയിൽ ചേർക്കണമേ. അപ്പോൾ ഈ നേരായ പാതയിലൂടെ ഒരാൾ എത്തപ്പെടുന്നത് allah വിനോട് നേരിട്ട് ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ്. allah വിനെ അറിയുന്നതിലേക്ക് എത്തുക എന്നതും അവന് തൃപ്തമായ നിലയിൽ അവനെ ആരാധിക്കുന്നതിലേക്ക് എത്തുക എന്നതും ആണ് ആ പാതയുടെ ലക്ഷ്യം. എല്ലാവരുടെയും പരമമായ ലക്ഷ്യവും അതുതന്നെ. മനുഷ്യ വംശത്തിൻ്റെ പരമമായ ലക്ഷ്യവും അതുതന്നെ, allah വിനെ ആരാധിക്കുക. മനുഷ്യനെ allah സൃഷ്ടിച്ചത് തന്നെ allah വിനെ ആരാധിക്കാനാണ്. അപ്പോൾ അവന് തൃപ്തമായ നിലയിൽ, allah വിന് തൃപ്തമായ നിലയിൽ എങ്ങനെയാണ് നാം അവനെ ആരാധിക്കുക എന്നാണ് നമ്മൾ അറിയേണ്ടത്. ആ അറിവ് നമ്മൾ നേടിയെടുക്കണമെങ്കിൽ ആദ്യം സൃഷ്ടാവിനെ അറിയണം. സൃഷ്ടാവിനെ അറിയുന്നതിനുള്ള പ്രാപ്തി നമ്മൾ നേടിയെടുക്കണം. എങ്കിലേ അവൻ അവനെ നമുക്ക് അറിയിച്ചു തരികയുള്ളൂ. അതായത് allah വിനെ അറിയാൻ നമുക്കൊരു ക്വാളിറ്റി വേണ്ടേ? ആ ക്വാളിറ്റി നമുക്കുണ്ടെങ്കിലേ allah നമ്മളെ അവനെക്കുറിച്ച് അറിയിച്ചു തരുള്ളൂ. അങ്ങനെ allah വിനെ അറിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ആരാധനാകർമ്മങ്ങൾ അവന് സ്വീകാര്യമായ നിലയിൽ അനുഷ്ഠിക്കാൻ നമുക്ക് സാധ്യമാവുകയുള്ളൂ. rasool ഉള്ളാഹിയുടെ ഒരു ഹദീസിലുണ്ട്, സ്വന്തത്തെ, അതായത് നമ്മുടെ നഫ്സിനെ, അതായത് നമ്മുടെ സ്വന്തം അസ്തിത്വത്തെ അറിഞ്ഞവൻ തൻ്റെ രക്ഷിതാവിനെ അറിയുന്നതിലേക്കെത്തും. പിന്നെ കർമ്മം സ്വീകരിക്കപ്പെടണമെങ്കിൽ ഇഖ്ലാസ്, allah വിലുള്ള ആത്മാർത്ഥത, ആ ഇഖ്ലാസിനെ കുറിച്ചും നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കണം. ഈ വചനത്തിലൂടെ allah വിനെ അറിയുന്നതിലേക്കെത്താനും നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാനുമുള്ള പ്രാപ്തിയിലേക്കെത്താനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഇത് തന്നെയാണ് സ്വിറാത്വൽ മുസ്തഖീം. ഇത് തന്നെയാണ് allah വിലേക്കുള്ള നേരായ പാതയുടെ ഉദ്ദേശ ലക്ഷ്യവും. allah വിൻ്റെ പൊരുത്തത്തിൽ എങ്ങനെ നാം നിലകൊള്ളണം, ഇത് ഫസ്റ്റ് നമ്മൾ അറിയണമെങ്കിൽ ഫസ്റ്റ് നമുക്ക് നമ്മളെക്കുറിച്ചറിയണം. നമ്മളെങ്ങനെയാണ് സത്യത്തിൽ ഇപ്പോൾ നിലകൊള്ളുന്നത്, ഇനി എങ്ങനെ നിലകൊണ്ടാലാണ് allah വിൻ്റെ പൊരുത്തത്തിലാവുക. ഇത്തരത്തിലുള്ള ഇൽമുകൾ ആദ്യം നമ്മൾ പഠിച്ചെടുക്കണം. അതിനുശേഷമാണ് allah വിനെ അറിയാൻ നമ്മൾ പ്രാപ്തി നേടുക. അതായത് നിൽക്കേണ്ട രീതിയിൽ allah വിൻ്റെ അടുത്ത് നിന്നാലേ allah അള്ളാഹുവിനെക്കുറിച്ചുള്ള അറിവ് നമുക്ക് അറിയിച്ചു തരുള്ളൂ. അങ്ങനെ നാം അള്ളാഹുവിനെക്കുറിച്ച് അള്ളാഹുവിൽ നിന്ന് നേരിട്ട് പഠിക്കുന്നു. ശേഷം അള്ളാഹുവിങ്കൽ സ്വീകാര്യമാകും വിധം ആരാധനകർമ്മങ്ങൾ നിർവഹിക്കാൻ നമ്മൾ പ്രാപ്തരാകുന്നു. അള്ളാഹുവിനെ അറിയുന്നതിലേക്ക് നമ്മളെ നയിക്കുന്ന, നമ്മളെ പ്രാപ്തരാക്കുന്ന ഈ വിഷയങ്ങൾ നമ്മളെ അറിയിച്ചു തരാൻ സാധിക്കുന്നത് നേരത്തെ തന്നെ അള്ളാഹുവിലേക്ക് എത്തുകയും അള്ളാഹുവിൻ്റെ പൊരുത്തം കരസ്ഥമാക്കുകയും അള്ളാഹുവിനെ അറിയിച്ചു തരാൻ അള്ളാഹുവിൽ നിന്ന് തന്നെ അനുവാദം, അതായത് വിലായത്ത് കരസ്ഥമാക്കിയവർക്കും മാത്രമാണ് സാധിക്കുകയുള്ളൂ. അള്ളാഹുവിനെ കുറിച്ച് അറിയിച്ചു തരാൻ അള്ളാഹു അനുവാദം നൽകിയവർക്കല്ലാതെ മറ്റാർക്കാണ് അധികാരമുള്ളത്, അല്ലേ? അതുപോലെയാണ് അള്ളാഹുവിലേക്ക് നമ്മൾ മുന്നേറുകയും അതിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ അന്വേഷിക്കുകയും ചെയ്യണം. അതാണ് എനിക്ക് പ്രധാനമായും നിങ്ങളോട് പറയാനുള്ളത്. അള്ളാഹുവിനെക്കുറിച്ച് സംസാരിക്കുന്ന ആളുകളെ നിങ്ങൾ കണ്ടെത്തണം, അവരോട് സുഹബത്തിലാവണം, അവരെ കേൾക്കണം, അവരനുസരിക്കണം, എന്താണ് അവർ പറയുന്നതെന്ന് ശ്രദ്ധിക്കണം, അതിനെക്കുറിച്ച് ചിന്തിക്കണം, മനനം ചെയ്യണം, ബോധവാനാകണം. അങ്ങനെ അള്ളാഹുവിലേക്ക് നമ്മൾ എത്തിപ്പെടണം. നമ്മളെ പരിവർത്തനം ചെയ്ത് പരിവർത്തനം ചെയ്ത് പരിവർത്തനം ചെയ്ത് നമ്മൾ അള്ളാഹുവിലേക്ക് എത്തിപ്പെടണം. എത്തിപ്പെട്ടതിന് ശേഷം നമ്മൾ ആരാധിക്കാൻ, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ അള്ളാഹുവിനെ ആരാധിക്കാൻ പ്രാപ്തി നേടണം. അപ്പോഴാണ് സ്വിറാത്വൽ മുസ്തഖീം എന്ന് പറയുന്ന പാത, അല്ലെങ്കിൽ ആ പാലം, അതായത് മുന്നോട്ട് പോകുന്തോറും നേർത്തതായി വരുന്ന ആ പാത, സൂക്ഷ്മമായി വരുന്ന ആ പാത, ആ പാതയിൽ നമുക്ക് അറ്റത്തേക്ക് എത്താൻ പറ്റുള്ളൂ. അത് പൂർത്തിയായി നമ്മളിവിടെ കടന്നാൽ പരലോകത്ത് മിന്നൽ വേഗതയിൽ നമുക്ക് അത് കടക്കാൻ പറ്റും. അതല്ല, നമുക്കിവിടെ സ്വിറാത്വൽ മുസ്തഖീം എന്ന പാലം നമ്മൾ കടന്നിട്ടില്ലെങ്കിൽ പരലോകത്ത് നമ്മൾക്ക് ആ സ്വിറാത്വൽ മുസ്തഖീം എന്ന പാലം കടക്കാൻ സാധിക്കില്ല.